ഹരി ഓം. ഗരുഡപുരാണത്തിൽ വരുന്ന ഒരു കഥയുണ്ട്. ഒരിക്കൽ ഭഗവാൻ പരമശിവൻ ധ്യാനത്തിൽ നിന്നും ഉണർന്നതായി കണ്ടപ്പോൾ ഭഗവതി പാർവതി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ പ്രണമിച്ചുകൊണ്ട് സാദരം അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു: അല്ലയോ മഹാദേവ, ഇത് ഘോരമായ കലിയുഗമാണ്. ഈ യുഗത്തിൽ മായ അതിതീവ്രമായാണ് പ്രവർത്തിക്കുന്നത്. മനുഷ്യ മനസ്സിന് സദാ രമിച്ചുകൊണ്ടിരിക്കാൻ ഒട്ടനവധി ഇന്ദ്രിയ വിഷയങ്ങളെ ഒരുക്കി വച്ചിരിക്കുന്നു ഈ യുഗത്തിൽ മായ. അതുകൊണ്ട് തന്നെ ഈ യുഗത്തിലെ മനുഷ്യർ പ്രായേണ മായയിൽ മുഴുകി ജീവിക്കുന്നവരും ഈശ്വര വിചാരം വളരെ കുറവുള്ളവരും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഭഗവത് പ്രാപ്തി അവർക്ക് അസാധ്യമായി തീർന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ യുഗത്തിലെ മർത്യർക്ക് എളുപ്പത്തിൽ അങ്ങയെ പ്രാപിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അതൊന്ന് ഉപദേശിച്ചു തന്നാലും എന്ന് ഭഗവതി പാർവതി ഭഗവാൻ പരമശിവനോട് ചോദിച്ചു. ഈ ചോദ്യം കേട്ടപ്പോൾ ഭഗവാൻ ഭഗവതിയെ ഒന്ന് നോക്കി, എന്നിട്ടൊന്ന് പുഞ്ചിരിച്ചു. ഭഗവതിയുടെ മഹാമനസ്കതയ്ക്കുള്ള ഒരു അനുമോദനമായിരുന്നു ആ പുഞ്ചിരി. എന്തെന്നാൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഭഗവതിക്ക് നേരത്തെ അറിയാം, വളരെ വ്യക്തമായി തന്നെ അറിയാം. എന്നിട്ടും ഈ ചോദ്യം ചോദിക്കുന്നത് ഈ ഉത്തരം പറയാൻ ഭഗവാന് ഒരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അങ്ങനെ ഭഗവാൻ ഉത്തരം പറയുമ്പോൾ ആ ഉത്തരം വരുന്ന തലമുറകൾ ശ്രവിക്കുമെന്നും അവർ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഭഗവത് പ്രാപ്തി നേടുമെന്നുമുള്ള സദ്വിചാരമാണ് ഭഗവതിയുടെ ചോദ്യത്തിന്റെ പിന്നിലെ പ്രേരണ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവതിയെ അനുമോദിക്കുകയാണ് ഭഗവാൻ തന്റെ പുഞ്ചിരിയോടുകൂടി. ഈ പുഞ്ചിരി നമുക്ക് ഓരോരുത്തർക്കുമുള്ള ആശ്വാസവുമാണ്, ഒരു ഉറപ്പാണ് ഭക്തർക്കെല്ലാം. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഈ കലിയുഗത്തിലും എന്നെ പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാവരെയും ആശ്വസിപ്പിച്ചുകൊണ്ട് അതിദിവ്യമായ തൻ്റെ പുഞ്ചിരി തൂകിക്കൊണ്ട് ഭഗവാൻ ഇടിമുഴക്കത്തിൻ്റെ നാദത്തിന് സമാനമായ ശബ്ദത്തോടു കൂടിയ തൻ്റെ വാണിയെ പുറപ്പെടുവിച്ചു. അദ്ദേഹം ഭഗവതിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകി. ഭഗവാൻ പരമശിവൻ പറഞ്ഞു: ജീവിതത്തിൽ മായയിൽ മുങ്ങിക്കഴിയുന്നവർ, ഈശ്വര വിചാരം നിത്യേന ഇല്ലാത്തവർ, ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നവർ, അങ്ങനെ ഈശ്വരനിൽ നിന്നും അകന്നു നിൽക്കുന്ന ആൾക്കാർക്ക് എളുപ്പത്തിൽ എന്നെ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ അവർ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ മതി. ശിവരാത്രി എന്ന് പറയുന്നത് കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശിയാണ്. രാത്രിയാണല്ലോ, അപ്പൊ രാത്രി സമയത്ത് ചതുർദശി വരണം. അങ്ങനെയുള്ള ആ ദിവസത്തെയാണ് ശിവരാത്രിയായി കണക്കാക്കുന്നത്. അപ്പൊ മായയിൽ മുങ്ങി ജീവിക്കുന്ന ആൾക്കാർ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കണം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ ഉണ്ടാകുന്ന മാഹാത്മ്യം എന്താണെന്ന് വ്യക്തമാക്കാനായി ഭഗവാൻ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് നടന്ന ഒരു സംഭവമാണ്.
അർബുദം എന്നു പേരുള്ള ഒരു ദേശം. അവിടെ ഒരു നിഷാദ രാജാവുണ്ടായിരുന്നു. സുന്ദരസേനൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മഹാപാപിയായ ഒരു രാജാവായിരുന്നു. മഹാസ്വാർത്ഥനായിരുന്നു. തന്നെക്കുറിച്ച് മാത്രമേ അയാൾക്ക് വിചാരമുള്ളൂ. അതുകൊണ്ട് തന്നെ തൻ്റെ സുഖത്തിന് വേണ്ടി എന്ത് പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്ത ആളായിരുന്നു. ഈശ്വര വിചാരം ഒരല്പം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള പാപിയായ ഈ നിഷാദ രാജാവ് ഒരു ദിവസം നായാട്ടിനായിട്ട് പുറപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് അന്നത്തെ ദിവസം ശിവരാത്രിയായിരുന്നു. അതായത് കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി വരുന്ന ദിവസമായിരുന്നു അന്ന്. അദ്ദേഹം അതൊന്നും മനസ്സിലാക്കിയിട്ടല്ല നായാട്ടിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. സാധാരണ കാടിൻ്റെ അധികം ഉള്ളിലേക്കുമൊന്നും പോകേണ്ട ആവശ്യം വരാറില്ല. വളരെ കുറച്ചു നേരം കൊണ്ട് തന്നെ നല്ലൊരു മൃഗത്തെ കിട്ടുകയും തിരിച്ചു വരാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ഈ രാജാവ് ഇറങ്ങി പുറപ്പെടുന്നത്. അദ്ദേഹം കയ്യിൽ ഭക്ഷണമൊന്നും കരുതിയിട്ടില്ല. ഒരു ചെറിയ പാത്രമുണ്ട്, അതിങ്ങനെ അരയിൽ തൂക്കിയിട്ടിട്ടുണ്ട്, അതിൽ കുറച്ച് ജലമുണ്ട്. പിന്നെ അമ്പും വില്ലുമൊക്കെ എടുത്തിട്ടാണ് അദ്ദേഹം അങ്ങനെ പുറപ്പെട്ടു. അന്നത്തെ ദിവസം പക്ഷെ അദ്ദേഹത്തിന് മൃഗങ്ങളൊന്നും കിട്ടിയില്ല. കുറച്ചു ദൂരം സഞ്ചരിക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കും. ആ ശബ്ദത്തിന്റെ പിന്നാലെ ഓടും. കുറേ ദൂരം ഓടിക്കഴിഞ്ഞാൽ ആ മൃഗം അപ്രത്യക്ഷമാകും. പിന്നെ വേറൊരു സ്ഥലത്തുനിന്ന് ശബ്ദം കേട്ടും അങ്ങോട്ട് ഓടും. അങ്ങനെ കുറേ ദൂരം ചെന്ന് കഴിഞ്ഞാൽ അതിനെയും കാണില്ല. അങ്ങനെ ഒരുപാട് നേരം അദ്ദേഹം പല ദിക്കിലേക്കുമായി സഞ്ചരിച്ച് ക്രമേണ കാടിന്റെ മധ്യഭാഗത്തിൽ എത്തിപ്പെട്ടു. വളരെ തിങ്ങിയ കാടാണ്, വൃക്ഷങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ കാട്ടിന്റെ ഭാഗത്തേക്ക് അദ്ദേഹം എത്തി. അപ്പോഴേക്കും സമയം ഇരുട്ടിയിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ജലം തീർന്നു, നല്ല വിശപ്പുണ്ട്, തിരിച്ചു പോകാൻ വഴി കാണുന്നില്ല. കാരണം കൃഷ്ണപക്ഷമാണ്, അപ്പൊ ചന്ദ്രനൊന്നും വലിയ പ്രകാശമില്ല, അപ്പൊ തിരിച്ചു പോകാനും സാധിക്കുന്നില്ല. അങ്ങനെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുകൊണ്ട് അദ്ദേഹം ജലം എവിടെയെങ്കിലും കിട്ടുമോ അതൊന്ന് അന്വേഷിക്കാമെന്ന് കരുതി കുറേശ്ശെ കുറേശ്ശെ നടക്കാൻ തുടങ്ങി. അപ്പൊ വളരെ ഇരുട്ടാണ്, ഒന്നും വ്യക്തമായി കാണുന്നില്ല. എന്നാലും തപ്പിത്തടങ്ങി അദ്ദേഹം അങ്ങനെ പതുക്കെ നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ മൃഗങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, അപ്പൊ ഭയവും തോന്നുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് അദ്ദേഹം ഒരു തടാകത്തിന്റെ അടുത്തെത്തി. ആ തടാകത്തിൽ അദ്ദേഹം തടാകം കണ്ടപ്പോൾ വളരെ സന്തോഷമായി. കാരണം ഒരുപാട് ദാഹമുണ്ട്. അപ്പൊ ദാഹം തീർക്കാൻ ഒരു അവസരം കിട്ടിയല്ലോ എന്ന് ഓർത്ത് ഓടിച്ചെന്ന് തടാകത്തിൽ മുട്ടുകുത്തി നിന്ന് കയ്യും കാലും ഒക്കെ നന്നായി കഴുകി, മുഖം നന്നായി വൃത്തിയായി കഴുകി, താൻ കൊണ്ടുവന്ന പാത്രത്തിൽ അതിൽ നിന്നും ജലമെടുത്ത് അത് കോരി കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ പാത്രത്തിൽ കുറച്ച് ജലമുണ്ട്. അപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന വൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് ആ ജലം അദ്ദേഹം ഉപേക്ഷിച്ചു, അത് ഒഴിച്ചു അവിടെ. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ പക്ഷേ ഒരു ശിവലിംഗമുണ്ടായിരുന്നു. അദ്ദേഹം അത് കണ്ടിട്ടൊന്നുമില്ല, കാരണം ഇരുട്ടാണൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ അദ്ദേഹം ഒഴിച്ച ജലം ആ ശിവലിംഗത്തിന്റെ മുകളിലാണ് പതിച്ചത്. അറിയാതെ തന്നെ ശിവരാത്രി ദിവസം അദ്ദേഹം ശിവലിംഗത്തെ അഭിഷേകം ചെയ്തു.
പക്ഷെ അദ്ദേഹം അതൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ജലം ബാക്കിയായി കഴിഞ്ഞപ്പോൾ, കാലിയായി കഴിഞ്ഞപ്പോൾ പാത്രം വീണ്ടും അരയിൽ തന്നെ തൂക്കി അദ്ദേഹം ആ വൃക്ഷത്തെ കയറാൻ തീരുമാനിച്ചു. കാരണം അവിടെ മൃഗങ്ങളുടെ ശബ്ദങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏത് ഭാഗത്തുനിന്നെങ്കിലും മൃഗം വന്നാൽ താഴെ കിടന്നാൽ അബദ്ധമാണ്. അപ്പോൾ മുകളിൽ പോയി കിടക്കാമെന്ന് കരുതി ആ വൃക്ഷം കയറാൻ അദ്ദേഹം ശ്രമിച്ചു. ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ആവനാഴിയിൽ നിന്നും ഒരു അമ്പ് താഴേക്ക് വീണു. അത് ആ ശിവലിംഗത്തിന്റെ അപ്പുറത്തായിട്ടാണ് വീണത്. അപ്പൊ അതെടുക്കാനായി നിലത്ത് മുട്ടുകുത്തി നിന്ന് അദ്ദേഹം ആ ശിവലിംഗത്തിന്റെ മുകളിൽ കൈ വെച്ചുകൊണ്ട് വലതേ കൈ ശിവലിംഗത്തിന്റെ മുകളിൽ വെച്ചിട്ട് അപ്പുറത്തുള്ള അമ്പിനെ എടുത്തു. അപ്പൊ അദ്ദേഹം പോലും അറിയാതെ അതിന് മുമ്പിൽ ഒരു നമസ്കാരം വെച്ച് ശിവലിംഗ സ്പർശവും അദ്ദേഹത്തിനുണ്ടായി. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ ആ അമ്പെടുത്ത് വീണ്ടും ആവനാഴിയിൽ വെച്ച് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അദ്ദേഹം ആ വൃക്ഷം കയറി അതിന്റെ മുകളിൽ ഒരു കൊമ്പിലിരുന്നു. ആ കൊമ്പിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ആ വിശപ്പിന്റെ ഒരു കാഠിന്യം കാരണം ഉറങ്ങാൻ സാധിക്കുന്നില്ല. ചുറ്റുപാടിൽ നിന്നും പല മൃഗങ്ങളുടെയും ശബ്ദവും വരുന്നുണ്ട്. അപ്പോൾ ഭയവും ഉണ്ടാകുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഉറങ്ങാൻ പറ്റാതെ അദ്ദേഹം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് ആ വൃക്ഷത്തിലെ കൊമ്പിൽ നിന്നും ഇലകൾ പൊട്ടിച്ച് താഴേക്ക് ഇങ്ങനെ എറിയാൻ തുടങ്ങി, ഒരു നേരം പോക്ക് പോലെ. ആ വൃക്ഷം പക്ഷേ കൂവല വൃക്ഷമായിരുന്നു. ആ കൂവള വൃക്ഷത്തിന്റെ ഇലകളെ താഴെയുള്ള ശിവലിംഗത്തിലേക്കാണ് അദ്ദേഹം അർച്ചിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ല, ഒരു നേരം പോക്ക് പോലെ ചെയ്യുകയാണ്. അങ്ങനെ രാത്രി കഴിച്ചുകൂട്ടി. പ്രഭാതമായി. വെളിച്ചം വന്നപ്പോൾ അദ്ദേഹം താഴേക്ക് ഇറങ്ങി. അപ്പൊ ഇറങ്ങി നോക്കുമ്പോഴാണ് അതൊരു കൂവള വൃക്ഷമാണെന്നും അവിടെ ഒരു ശിവലിംഗമുണ്ടെന്നും ഒക്കെ അദ്ദേഹം കാണുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു വികാരവും ഉണ്ടായില്ല. കാരണം ഭക്തിയില്ലാത്ത ആളാണ്, മഹാപാപിയാണ്. അദ്ദേഹം ആ ശിവലിംഗത്തെ ഒന്ന് നോക്കി ശരിയെന്ന് കരുതി അദ്ദേഹം അങ്ങനെ നടന്നു. തിരിച്ച് വീട്ടിലെത്തി. ഭാര്യ ഭക്ഷണം വിളമ്പിക്കൊടുത്തു, അത് കഴിച്ചു. ആ ഭക്ഷണം കഴിച്ചപ്പോൾ ആ വ്രതം സമ്പൂർണമായി. അദ്ദേഹം പക്ഷെ ഇതൊന്നും മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതവുമായി അങ്ങനെ മുന്നോട്ട് പോയി. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു, പ്രായമായി. ഒരു ദിവസം അദ്ദേഹം മരണപ്പെട്ടു. മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവിനെ പിടിക്കാനായിട്ട് യമപാർഷദന്മാർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് യമപാശം കൊണ്ട് ചുറ്റി അദ്ദേഹത്തിന്റെ ആത്മാവിനെ വലിക്കുകയാണ്. വല്ലാത്ത വേദനയും ഭയവും ഒക്കെ തോന്നുന്നുണ്ട്. അദ്ദേഹം അലറുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് അവിടെ ശിവഗണങ്ങൾ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് അവർ യമപാർഷദന്മാരെ തടയും. എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ വ്യക്തി ശിവലോകത്തിലേക്ക് വരാൻ അർഹതപ്പെട്ടവനാണ്, ഇവനെ ഞങ്ങൾ ശിവലോകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കേട്ടപ്പോൾ യമപാർഷദന്മാർക്ക് വല്ലാത്ത ആശ്ചര്യമായി. അവർ പറഞ്ഞു, എങ്ങനെയാണ് ഈ ദുഷ്ടനെ നിങ്ങൾ ശിവലോകത്തിലേക്ക് കൊണ്ടുപോവുക? അത് പരിപാവനമായ സ്ഥലമാണ്, അവിടെ എങ്ങനെയാണ് ഈ പാപി ചെല്ലുക? ഇദ്ദേഹം ആ പാപിയാണ്, ഇദ്ദേഹം ചെയ്ത പാപങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോവുകയാണ് യമലോകത്തിലേക്ക്, അതിനുള്ള ഫലം ഇദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് വീണ്ടും വലിക്കാൻ തുടങ്ങി. അപ്പൊ ശിവഗണങ്ങൾ വീണ്ടും തടഞ്ഞു, അല്ല അല്ല, ഇദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും തീർന്നു, ഞങ്ങൾ ഇദ്ദേഹത്തെ ശിവലോകത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് പറഞ്ഞ് അങ്ങനെ അവർ തമ്മിൽ തർക്കമായി. തർക്കമായി കഴിഞ്ഞപ്പോൾ യമപാർഷദന്മാര് കണ്ണടച്ചുകൊണ്ട് യമദേവനെ സ്മരിച്ചു. അങ്ങനെ യമധർമ്മരാജൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു.
പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതാ ഇദ്ദേഹം ഒരു മഹാപാപിയാണ്, ഇദ്ദേഹത്തെ യമലോകത്തിലേക്ക് അങ്ങയുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുമ്പോൾ ശിവഗണങ്ങൾ തടയുന്നു. അവർ പറയുന്നത് ഇദ്ദേഹം ശിവലോകത്തിലേക്ക് പോകേണ്ട ആളാണെന്നാണ്. അദ്ദേഹത്തിന്റെ പാപത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അതിനൊരു വഴിയും ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് ദയവായി എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങ് ഉപദേശിച്ചു തന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് യമധർമ്മരാജനെ അവർ തൊഴുതു. യമധർമ്മരാജൻ കണ്ണടച്ചുകൊണ്ടൊന്ന് ധ്യാനിച്ചു. അദ്ദേഹത്തിന് കാര്യങ്ങൾ പിടികിട്ടി. അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം ചെയ്ത എല്ലാ പാപങ്ങളും ഇല്ലാതെ ആയിരിക്കുന്നു. എന്തെന്നാൽ ഇദ്ദേഹം അറിയാതെ തന്നെ ഒരു ശിവരാത്രി വ്രതം നോറ്റിരിക്കുന്നു. എന്നിട്ട് നടന്ന സംഭവമൊക്കെ വർണ്ണിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സുന്ദരസേനന്റെ ആത്മാവ്. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത ഭാവമുണർന്നു. ഉള്ളിൽ നിന്നും ഭക്തി ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. എന്തെന്നാൽ ജീവിതകാലത്തിൽ മുഴുവൻ ഈശ്വരനെ സ്മരിക്കാതെ ജീവിച്ച താൻ ഒരു തവണ അറിയാതെ ചെയ്ത ഒരു വ്രതത്തിന്റെ പേരിൽ ആ ഭഗവാൻ പരമേശ്വരൻ തന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. തൻ്റെ എല്ലാ പാപങ്ങളെയും ഇല്ലാതെയാക്കി തൻ്റെ ലോകത്തിലേക്ക് തന്നെ ക്ഷണിച്ചിരിക്കുന്നു. മൃത്യുപാശത്തിൽ നിന്നും തനിക്ക് മോചനം നൽകിയിരിക്കുന്നു. ഇത്രയും ദയയുള്ള, ഇത്രയും കരുണയുള്ള, ആർദ്ര ഹൃദയനായ ആ ഭഗവാൻ പരമശിവന്റെ മഹിമ എത്രയാണ് എന്ന് ഓർത്തോർത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും ഭക്തി ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ഭഗവത് ഭക്തിയിൽ മുഴുകി അദ്ദേഹത്തിന് സ്വബോധം തന്നെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഈശ്വരനിൽ ലയിച്ചിരിക്കുന്ന അദ്ദേഹത്തെ ശിവഗണങ്ങൾ ഭഗവാന്റെ ലോകത്തിലേക്ക്, ശിവലോകത്തിലേക്ക് കൊണ്ടുപോയി ഒരു ശിവപാർഷദനായി അദ്ദേഹം മാറി. ഈ കഥ ഭഗവാൻ പരമശിവൻ ദേവിക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തെ പോലെ തന്നെ ഈ കലിയുഗത്തിൽ ഈശ്വര വിചാരമില്ലാതെ, അത് മനഃപൂർവമോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ കൊണ്ടോ ആകാം, അതായത് ഒരുപാട് തിരക്കുള്ള ആൾക്കാരാണ്, ഒരുപാട് കർമ്മങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരാണ്, അവർക്ക് ഒരു പക്ഷേ സമയമുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്നെ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ അവർ വർഷത്തിൽ ഒരിക്കൽ ഒരേ ഒരു ദിവസം ഈ ശിവരാത്രി വ്രതത്തെ അനുഷ്ഠിക്കുക. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിവസം അന്നത്തെ രാത്രി ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് എന്നെ ഉപാസിക്കുക. അങ്ങനെ എന്നെ ഉപാസിക്കുകയാണെങ്കിൽ അവർക്കും എൻ്റെ പദപ്രാപ്തി ഉണ്ടാകും. ഇത് പറഞ്ഞുകൊണ്ട് ഭഗവാൻ കഥ അവസാനിപ്പിച്ചു. ഈ കഥ ഗരുഡപുരാണത്തിലുള്ളതാണ്. ഇത് നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ശിവരാത്രിയുടെ മഹിമ ഇത് വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, ശിവരാത്രി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നും ഇത് വ്യക്തമാക്കുന്നു. മനുഷ്യന് വളരെ ഇഷ്ടമുള്ള രണ്ട് വസ്തുക്കളാണ് ഊണും ഉറക്കവും. അത് രണ്ടും ഉപേക്ഷിക്കാനാണ് ഇവിടെ പറയുന്നത്. കലിയുഗത്തിൽ ചിലർ ജീവിക്കുന്നത് തന്നെ ഊണിനും ഉറക്കത്തിനും വേണ്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ളവരോട് പറയാണ്, നിങ്ങൾ ഈ ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഈശ്വര വിചാരമില്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രിയങ്കരമായ ഈ വസ്തുക്കളെ ഉപേക്ഷിക്കുക, ത്യജിക്കുക, എനിക്കു വേണ്ടി, ഭഗവാൻ പരമശിവന് വേണ്ടി. ആ ഒരു ബോധത്തോടു കൂടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഭഗവത് ആരാധന നടത്തണം. ഒരു ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്ത് പുഷ്പാർച്ചന നടത്തി ഭഗവാൻ ഇഷ്ടമുള്ള കൂവള ഇലകളെ സമർപ്പിച്ച് ഭഗവത് ഉപാസന നടത്തണം. നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ എന്ന് പറയുന്ന പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന നടത്തണം. അങ്ങനെ നടത്തിയാൽ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവുമെന്ന് മാത്രമല്ല, എല്ലാ പാപങ്ങളും ഇല്ലാതെയാകും, ഭഗവത് പ്രാപ്തിയും ലഭിക്കും. ഇവിടെ ഊണും ഉറക്കവും ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഭക്തരോടല്ല ഇത് പറയുന്നത്. വാസ്തവത്തിൽ ഭക്തിയില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഭക്തി വളരെ കുറവുള്ള ആൾക്കാർ, ലോകത്തിന്റെ തീവ്ര കർമ്മങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ആൾക്കാർ, ഈശ്വര വിചാരം കുറവുള്ള ആൾക്കാർ, സാധന ചെയ്യാത്ത ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് വർഷത്തിൽ ഒരു ദിവസമെങ്കിലും ഈശ്വര ഭക്തി നടത്താനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ശിവരാത്രിയുടെ ലക്ഷ്യം. അപ്പൊ ആ വ്രതത്തിന് മഹത്വം വർദ്ധിക്കണമെങ്കിൽ അതിന്റെ കാഠിന്യവും വർദ്ധിക്കണം. കാരണം ബാക്കി സമയങ്ങളിൽ മുഴുവൻ ലൗകികരായി ജീവിക്കുന്ന ആൾക്കാർക്കാണ് പ്രധാനമായും ഈ വ്രതം ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ അന്ന് ചെയ്യുന്ന ഉപാസനയ്ക്ക് ദൃഢത കൂടണമെങ്കിൽ അവരുടെ ത്യാഗത്തിനും ശക്തി വർദ്ധിക്കണം. അതിനുവേണ്ടിയാണ് അവർക്ക് ഇഷ്ടമുള്ള ഊണും ഉറക്കവും ഉപേക്ഷിക്കാൻ പറയുന്നത്. അങ്ങനെ ഊണും ഉറക്കവും ഉപേക്ഷിച്ചിരിക്കുമ്പോൾ അവരുടെ മനസ്സ് പൂർണ്ണമായി ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയാണ്, അതിന് ദൃഢത വരികയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്ന ഉപാസനയ്ക്ക് പതിന്മടങ്ങ് ഫലമുണ്ടാകും. അപ്പൊ സാധാരണക്കാര് നല്ല ഭക്തരാണ്, ഈശ്വരനെ ദിവസവും ഉപാസിക്കുന്നവരാണെങ്കിൽ അവർ ഊണും ഉറക്കവും ഒക്കെ ഉപേക്ഷിക്കണം എന്നിവിടെ പറയുന്നില്ല. സാധിച്ചാൽ ചെയ്യാം, വളരെ നല്ല കാര്യമാണ്. പക്ഷെ അങ്ങനെയുള്ള ഭക്തർ ദിവസവും ഉപാസിക്കുന്ന പോലെ തന്നെ അന്നത്തെ ദിവസവും ഭഗവാൻ പരമശിവനെ ഉപാസിച്ചാൽ മതി. സാധാരണ രീതിയിലുള്ള ഭക്ഷണം കഴിച്ചിട്ടും ഉപാസിക്കാം. അതല്ല പഴവർഗ്ഗങ്ങൾ മാത്രമാക്കിയിട്ടും ഉപാസിക്കാം. അതല്ല പൂർണ്ണമായ ഉപവാസമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെ ചെയ്താലും ഭഗവാനെ ഉപാസിക്കാം. പക്ഷെ ഭഗവാനെ വർഷം തോറും ചിന്തിക്കാതെ ഒരേ ഒരു ദിവസം മാത്രം ചിന്തിക്കുന്ന ആൾക്കാർ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. അവർ ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ ഉപാസിക്കണം. ഇനിയിപ്പോ ഈ വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ ഉപാസിക്കാൻ ഇപ്പൊ ശിവലിംഗവും ഈ ക്രമവും ഒന്നും പറ്റുന്നില്ല എങ്കിൽ ക്ഷേത്രത്തിലേക്ക് ചെല്ലാം. ക്ഷേത്രത്തിലെ ശിവലിംഗത്തിൽ നമുക്ക് അഭിഷേകം നടത്താം, കൂവളം സമർപ്പിക്കാം, അങ്ങനെ ഉപാസന നടത്താം. ഇനി ഇതൊന്നും സാധിക്കുന്നില്ല, സാഹചര്യങ്ങൾ ഇതൊന്നും അനുവദിക്കുന്നില്ല എങ്കിൽ മനസ്സിൽ നമുക്ക് ശിവലിംഗത്തെ സങ്കല്പിച്ചുകൊണ്ട് ശിവാർച്ചന നടത്താം. നമഃശിവായ നമഃശിവായ എന്ന് ജപിച്ചുകൊണ്ട് ഭഗവാൻ ഇഷ്ടമുള്ള കൂവള ഇലയെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നിരന്തരമായ ഒരു സാധന നമുക്ക് നടത്താം. അത് വളരെ ശ്രേഷ്ഠമാണ്. ബാഹ്യമായി ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠത മാനസികമായ ഉപാസനയ്ക്കുണ്ട്. അതിൻ്റെ മഹിമ വ്യക്തമാക്കുന്നൊരു കഥ തന്നെ കേട്ടിട്ടുണ്ട്. അതായത് പണ്ട് അർജുനൻ ഭഗവാൻ പരമശിവനെ ദിവസവും കാട്ടിൽ നിന്നും ഒരുപാട് നല്ല പൂക്കൾ കൊണ്ടുവന്ന് ഉപാസിക്കുമായിരുന്നു. അപ്പോൾ വളരെ പ്രയാസപ്പെട്ട് ഏറ്റവും നല്ല നല്ല പൂക്കൾ തപ്പിപ്പിടിച്ചു കൊണ്ടുവന്നിട്ട് ഭഗവാൻ പരമശിവൻ ഒരു ലിംഗം ഉണ്ടാക്കിയിട്ട് അതിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം ഇടയ്ക്ക് നോക്കുമ്പോഴൊക്കെ ഈ ജ്യേഷ്ഠനായ ഭീമസേനൻ ഒന്നും ചെയ്യാതൊരു ഭാഗത്തൊരു മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണും. അപ്പൊ ഇദ്ദേഹം മനസ്സിൽ വിചാരിക്കും, ജ്യേഷ്ഠനും ഇങ്ങനെ ഒന്ന് ഉപാസിച്ചൂടെ, ഭഗവാൻ എന്തെങ്കിലും ഒന്ന് സമർപ്പിച്ചുകൂടെ എന്ന് വിചാരിക്കും. പക്ഷെ ജ്യേഷ്ഠനായതുകൊണ്ട് ഉപദേശിക്കാനൊന്നും പോവില്ല.
അങ്ങനെ കുറേ കാലങ്ങൾ ഇദ്ദേഹം ഇതുപോലെ ഉപാസന ചെയ്ത് ഒരിക്കൽ കൈലാസത്തിന്റെ ഭാഗത്തു കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഭഗവാൻ പരമശിവനെ ഒന്ന് ദർശിക്കാമെന്ന് കരുതി അദ്ദേഹം കൈലാസത്തിലേക്ക് ചെന്നു. അപ്പൊ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ശിവഗണങ്ങളെല്ലാം കൂടി ഒരുപാട് പുഷ്പങ്ങൾ ഇങ്ങനെ ഭഗവാന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരി വരി വരിയായിട്ട് പുഷ്പങ്ങൾ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അർജുനന് ആശ്ചര്യം തോന്നി. അർജുനൻ ചോദിച്ചു, എവിടെ നിന്നാണ് ഇത്രയും പൂക്കൾ? അപ്പൊ അവര് പറഞ്ഞു, ഇത് ഭീമസേനൻ സമർപ്പിക്കുന്നതാണ്. അപ്പം അർജുനൻ ചോദിച്ചു, ഭീമസേനനോ? ഇന്നെന്താ പ്രത്യേകത ആവോ? അപ്പൊ അവിടുത്തെ ഒരു ശിവഗണം പറഞ്ഞു, ഇന്നല്ല, എല്ലാ ദിവസവും സമർപ്പിക്കുന്നതാണ്, ഇത് ദിവസത്തെയുള്ള സമർപ്പണമാണ്. ഇത് കേട്ടപ്പോൾ അർജുനന് വളരെ ആശ്ചര്യമായി. ഭീമസേനൻ ഇന്ന് ഇതുവരെ ഒന്നും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇത്രയും പൂക്കൾ സമർപ്പിച്ചത് എന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി ഭഗവാൻ പരമശിവന്റെ അടുത്ത് ചെന്ന് സാഷ്ടാംഗം വീണ് നമിച്ച് നമഃശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങി അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു സംശയമുണ്ട് പ്രഭു, ഞാൻ അങ്ങയെ ദിവസവും ഉപാസിക്കുന്നുണ്ട്, നല്ല നല്ല പൂക്കൾ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ ജ്യേഷ്ഠൻ ഇന്ന് ഇതുവരെ അങ്ങനെ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇത് അങ്ങയുടെ ഗണങ്ങൾ ഇവിടെ പറയുന്നു, എൻ്റെ ജ്യേഷ്ഠൻ സമർപ്പിച്ചിട്ടുള്ള പൂക്കളാണ് ഈ കൊണ്ടുപോകുന്നതെന്ന് ദിവസവും സമർപ്പിക്കുന്നുണ്ടെന്നും അവർ പറയുന്നു. എന്താ ഇതിനർത്ഥം? അപ്പൊ പരമശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ അർജുന, ഭീമസേനൻ മാനസികമായിട്ടാണ് എന്നെ ഉപാസിക്കുന്നത്, ബാഹ്യമായി അവനൊന്നും ചെയ്യുന്നില്ല. പക്ഷേ കണ്ണടച്ചുകൊണ്ട് ഏകാഗ്രമായ മനസ്സോടുകൂടി എൻ്റെ രൂപത്തെ ഉള്ളിൽ സങ്കല്പിച്ച് എന്നിലേക്ക് അഭിഷേകവും പുഷ്പാർച്ചനയും അദ്ദേഹം ദിവസവും നടത്തുന്നുണ്ട്. പ്രപഞ്ചത്തിലുള്ള എല്ലാ നല്ല പൂക്കളും എനിക്കായി സമർപ്പിക്കുന്നു എന്ന ഭാവത്തിലാണ് അദ്ദേഹം ഉപാസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാവത്തിൻ്റെ ദൃഢത കൊണ്ട് ഇവിടെ ദിവസവും ആ പൂക്കൾ പ്രത്യക്ഷപ്പെടുന്നു. അത് നീക്കുകയാണ് എൻ്റെ ഗണങ്ങൾ. അതുകൊണ്ട് മനസ്സിലും ഭഗവാനെ ഉപാസിക്കാം എന്ന് അർജുനന് മനസ്സിലായി. അങ്ങനെ വീണ്ടും ഭഗവാനെ സാഷ്ടാംഗം വണങ്ങി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി അർജുനൻ മടങ്ങി. ഈ കഥ വ്യക്തമാക്കുന്നത് മാനസിക ഉപാസനയുടെ ശക്തിയാണ്. അപ്പോൾ ബാഹ്യമായി ചെയ്യാൻ നമുക്ക് സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല എങ്കിൽ ആന്തരികമായിട്ടും നമുക്ക് ഉപാസിക്കാം. ശ്രദ്ധയോടുകൂടി ഉള്ളിൽ ശിവലിംഗത്തെ സങ്കല്പിച്ചുകൊണ്ട് ആ ശിവലിംഗത്തിലേക്ക് അർച്ചന നമുക്ക് നടത്താം. നമഃശിവായ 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 എന്ന് പറയുന്ന ആ ദിവ്യമായ പഞ്ചാക്ഷരി മന്ത്രം, ആ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ശിവധ്യാനം നമുക്ക് നടത്താം. മനസ്സിലൊരു രൂപത്തെ നിലനിർത്തി അർച്ചന നടത്തണമെങ്കിൽ മനസ്സ് അത്രയും ഏകാഗ്രമാകണം, എന്നാൽ മാത്രമേ അത് സാധിക്കൂ. അതുകൊണ്ടാണ് മാനസികമായ ഉപാസനയ്ക്ക് ഇത്രയും ശക്തി. അപ്പൊ അത്രയും ഏകാഗ്രതയോടുകൂടി നടത്തിയാൽ ഫലവും അത്രയും പെട്ടെന്ന് കിട്ടും. അപ്പോൾ ബാഹ്യമായിട്ടോ ആന്തരികമായിട്ടോ നമുക്ക് എങ്ങനെയാണോ സാധിക്കുന്നത് അതുപോലെ ഭഗവാനെ ഉപാസിക്കുക. ദിവസവും ഉപാസിക്കാൻ സാധിച്ചാൽ വളരെ നല്ലത്. അത് പല കാരണങ്ങളെ കൊണ്ടും സാധിക്കാത്തവരാണെങ്കിൽ ഇടയ്ക്ക് നല്ല നല്ല ദിവസങ്ങൾ നോക്കി വ്രതമെടുക്കുക. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് ശിവരാത്രി വ്രതം. അപ്പോൾ ശിവരാത്രി വ്രതം മാത്രം നോൽക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഭഗവാനെ ദൃഢമനസ്സോടുകൂടി നമഃശിവായ ജപിച്ചുകൊണ്ട് ഉപാസിക്കുക. അകത്തോ പുറത്തോ എങ്ങനെ സാധിക്കുന്നുവോ അങ്ങനെ അങ്ങനെ ഭഗവത് കൃപയെ നേടിയെടുക്കുക. ഭഗവത് കൃപയുണ്ടാകിയാൽ ഭക്തി വർദ്ധിക്കും.
നിത്യേന ഈശ്വര സ്മരണ തന്നെ മനസ്സിലുണ്ടാകും. അങ്ങനെ ഈശ്വരലോക പ്രാപ്തിയും ഉണ്ടാകും. അതിനുള്ള ഭാഗ്യം ആ ഭഗവാൻ പരമശിവൻ നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ ശങ്കര. ഹരി ഓം.